പവർ ടീം എന്ന ശാപം. പവർ ടീമിൽ ആര് കയറിക്കഴിഞ്ഞാലും ഓട്ടോമാറ്റിക്കലി വീടിനുള്ളിൽ രണ്ട് ഗ്രൂപ്പ് ഫോം ആകും. പവർ ടീമിൽപ്പെട്ടവർ പവർ ഉപയോഗിക്കാൻ ശ്രമിക്കുമ്പോൾ പുറത്തുള്ള ആരും അത് നേരാവണ്ണം ആക്സെപ്റ്റ് ചെയ്യില്ല. എന്നിട്ട് പറയും പവർ അവർ ദുരുപയോഗം ചെയ്യുകയാണ് എന്ന്. കാരണം പവർ ടീം അവരുടെ സർവാധികാരം ഉപയോഗിക്കുന്ന നിമിഷം അവിടെ പ്രശ്നങ്ങൾ ആരംഭിക്കും. കഴിഞ്ഞ പവർ ടീമിൽ പണിഷ്മെന്റായി ഫുഡ് കൊടുക്കില്ല എന്ന് പറഞ്ഞത് ഗബ്രിയെ ഫുഡ് കൊടുക്കാത്തത് അവന്റെ സ്വഭാവമാണ് എന്ന് അപ്സര പറയുന്ന ഇടത്തിലേക്ക് എത്തിച്ചു. ജാസ്മിൻ എന്റർടൈൻമെന്റ് എന്ന രീതിയിൽ പണിഷ്മെന്റ് കൊടുത്തപ്പോൾ സിജോ അത് സ്വീകരിച്ചതുപോലുമില്ല. ഇപ്പോൾ ജിന്റോ പവർ ടീമിന്റെ പവർ ഉപയോഗിക്കാൻ ശ്രമിക്കുമ്പോൾ എല്ലാവർക്കും അസ്വസ്ഥതയാകുന്നു. അതേസമയം പവർ ടീം തന്നെ തെറ്റ് ചെയ്യുന്ന സാഹചര്യവും ഉണ്ടാകുന്നുണ്ട്, ജിന്റോ ഇന്ന് ഉറങ്ങിയതുപോലെ. അതുകൊണ്ട് തന്നെ പവർ ടീം പെർഫെക്റ്റായി ഇരുന്നില്ലെങ്കിൽ പണി പാലും വെള്ളത്തിൽ കിട്ടും. ചിലപ്പോൾ പവർ ടീമിൽ എത്തിയാൽ പെട്ടെന്ന് തന്നെ ചില പേരുടെ സ്വഭാവം അങ്ങ് മാറും. ഈ എല്ലാ കാര്യങ്ങളും വച്ച് നോക്കുമ്പോൾ പവർ ടീം എന്തിനാണ് ബിഗ് ബോസ് ഇത്തവണ കൊണ്ടുവന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പവർ ടീമിൽ ഒരാൾ എത്തിക്കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് മറ്റുള്ളവരുടെ ശത്രുക്കളായി മാറുകയും പവർ ഇല്ലാതാകുന്ന നിമിഷം അവരെ എലിമിനേഷൻ ലിസ്റ്റിൽ വരാനുള്ള സാധ്യത ഏറെയുമാണ്. പവർ ടീമിൽ തന്നെ ഇൻഡിവിജ്വൽ ഒപ്പീനിയൻ ഉള്ളവരുണ്ടാകും. അതും പവർ ടീമിനെ വീക്കാക്കും. ഇതും മറ്റുള്ളവർക്ക് ഇവരുടെ മേൽ ആരോപണം ഉന്നയിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുന്നതായിരിക്കും. ചുരുക്കത്തിൽ പവർ ടീം പവർ ഉപയോഗിക്കുകയും മറ്റുള്ളവർ അത് അനുസരിക്കാതെ ഇരിക്കുകയും ചെയ്യുന്ന ഒരു ഇടത്തിൽ സ്പർദ്ധ ഓട്ടോമാറ്റിക്കലി ക്രിയേറ്റ് ആകും. ബിഗ് ബോസിനും അത് തന്നെയാണ് വേണ്ടത്. നന്ദി, നമസ്കാരം.